ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് ഒരുക്കിയ അവസരത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുക. ഇത് നിങ്ങളുടെ ദിവസമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുന്ന ദിവസമാണ്. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് മാറ്റിമറിക്കും. പരാജയപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, തകരപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, വചനം ഇന്ന് അത്ഭുതം ചെയ്യും. ബൈബിൾ അതൊരു സത്യമാണ്.
അതിൽ ആര് വിശ്വസിക്കുന്നോ അവൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇന്നത്തെ വചനം ഭയങ്കര ബ്ലെസ്ഡായ ഒരു വചനമാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് ഭയങ്കര ദൈവശക്തി വ്യാപരിക്കാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം വചനത്തിനു മുമ്പിലായിരിക്കാം. കർത്താവ് ഭയങ്കര കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനാപൂർവം ദൈവവചനത്തിലേക്ക് കടക്കാം. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനാപൂർവം വചനം അനുഭവിക്കാം. നമുക്ക്
കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനാറാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ ധ്യാനിക്കാം.
ഉണർന്നിരിപ്പീൻ, വിശ്വാസത്തിൽ നിലനിൽപ്പീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ.
ആ ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാര്യം എഴുതുക, ഉണർന്നിരിപ്പീൻ. ഒന്ന് കൈ കൊടുത്തേച്ച് പറ, ഉണർന്നിരിക്കാൻ പറ. അതിനർത്ഥം രാത്രിയിലൊന്നും ഉറങ്ങരുതെന്നാണോ? ആണോ? ആണോ? അല്ല, ഉറക്കം ഒരനുഗ്രഹമാണ്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? നാലാം സങ്കീർത്തനം ഒന്നാം വാക്യം, എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ, ഞാൻ ഞെരുക്കലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. ഒടുവിലത്തെ വാക്യം, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവ എന്നെ നിർഭയം. അപ്പൊ സമാധാനത്തോടെ ഉറക്കം ദൈവത്തിന്റെ ദാനമാണ്. ഒരു കോടിയുടെ വീട്ടിൽ താമസിച്ചാലും ഒരു ലക്ഷത്തിന്റെ കട്ടിലിൽ കിടന്നാലും അമ്പതിനായിരത്തിന്റെ മെത്തയിൽ കിടന്നാലും ആമീ തണുപ്പിക്കുന്ന എ സി ഉണ്ടെങ്കിലും ഉറങ്ങാൻ കിട്ടുന്നത് ദൈവത്തിന്റെ കൃപയാ. ഒരാമീൻ പറഞ്ഞാട്. പക്ഷെ സഭായോഗത്തിനിരുന്ന് ഉറങ്ങുന്നത് ഒരു കൃപയല്ല. ആമേൻ. ശ്രദ്ധിക്കുക. മറിച്ച് കട്ടിലിൽ കിടന്ന് ഉറങ്ങാൻ ലഭിക്കുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. ഹല്ലേലൂയ. ആമീൻ. ഒരിക്കൽ ഒരു സ്ഥലത്ത് പ്രസംഗിക്കുമ്പോൾ ഒരു ഫാമിലി എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ബ്രദർ, ഞങ്ങളിപ്പോൾ എട്ട് മാസമായി ഉറങ്ങിയിട്ട്. ഹല്ലേലൂയ. എന്നാൽ നിനക്ക് ദിവസവും ഉറങ്ങാൻ തന്ന കൃപയോർത്ത് നല്ലൊരു ആമീൻ പറഞ്ഞാട്. ഇവിടെ ആ ഉറക്കത്തെക്കുറിച്ചല്ല പറയുന്നത്, നമ്മുടെ അകത്തുണ്ടാകേണ്ട ഒരു ഉണർവിനെ പറ്റിയാ ഇന്ന് ഞാൻ അല്പനേരം ധ്യാനിക്കാൻ പോകുന്നത്. ഒന്ന് കൈ കൊടുത്ത് പറ, നമ്മുടെ അകത്ത് ഒരു ഉണർവുണ്ടാകണം. ആത്മീക മന്ദത ഒരുവനെ തകർക്കുന്ന ഒരു മാരക രോഗം ആണ്. പക്ഷേ ആമി അതിനെ ജയിച്ച് ഉണർവ് മനസ്സിലുണ്ടാക്കുന്നവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുകയാ. നമുക്ക് വേദപുസ്തകം തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ആറാമത്തെ തിരുവെഴുത്ത് ധ്യാനം ശ്രദ്ധിച്ചു കേൾക്കാം.
ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ
നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമായിരിക്കാം.
ഉണർന്നും സുബോധമായിരിക്ക.
നിങ്ങൾ ശേഷമുള്ളവരെ പോലെ നിങ്ങൾ ഒരു ഉറക്കത്തിൽ കൂടെ ആത്മീക ജീവിതം നയിക്കാതെ നിങ്ങളുടെ അകത്തൊരു ആത്മീക ഉണർവ് ഉണ്ടാക്കിയെടുക്കുക. എത്ര പേർക്ക് അത് സന്തോഷമുണ്ട്?
ഇന്ന് പകൽ ആമി സ്തോത്രം, ആമി അകത്ത് ആത്മിക ഉണർവുള്ളവൻ ആരാധന ഒരിക്കലും മുടക്കത്തില്ല. അകത്ത് ആത്മിക ഉണർവുള്ളവൻ ആരാധിക്കാൻ വരാൻ പറയണ്ട, അവൻ അല്ലാതെ ആരാധനയ്ക്ക് വരും. അതിന്റെ കാരണം എന്താ? അത് അവന്റെ അകത്ത് വ്യാപരിക്കുന്ന ആത്മിക ഉണർവാ. കുഞ്ഞെ, ഒരു സത്യം നിന്നോട് പറയാം. ആമി വേദപുസ്തകം മുടങ്ങാതെ വായിക്കുകയും ആമി മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും കുടുംബ പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്ന കുടുംബത്തിന് ഒരു കേടും വരാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരു വാക്യത്തോടെ ധ്യാനം തുടങ്ങുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തി ആറാമത്തെ വചനം ശ്രദ്ധിക്കുക. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം.
ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാൻ
സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകാൻ
മനുഷ്യപുത്രൻ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ട സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കും.
ആ പ്രാപ്തരാകേണ്ടതിന് സദാകാലത്തും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ട് ഇരിപ്പീൻ. ബൈബിൾ പറയുന്നു, നിനക്ക് സംഭവിപ്പാനുള്ളതെല്ലാം ഒഴിഞ്ഞു പോകാൻ നീ ഉണർന്നിരിക്കണം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നിന്റെ ജീവന് നേരെ വരുന്ന അസ്ത്രം ഒഴിഞ്ഞു പോകാൻ കാരണം നീ ഉണർന്നിരിക്കുന്നത് കൊണ്ടാണ്. അത് വിശ്വസിക്കുന്നവർ ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാൽ. ഇന്ന് പകലും എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ചിലതൊക്കെ ഒഴിഞ്ഞു പോകും. നിന്റെ ആയുസ്സിന് നേരെ വരുന്ന ചിലതൊക്കെ ഒഴിഞ്ഞു പോകും. എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഉറപ്പുള്ളവരൊരു ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ചിലതൊക്കെ ഒഴിഞ്ഞു പോയത് കൊണ്ടാണ് ഇന്ന് കൃപയാൽ നമ്മൾ ജീവിക്കുന്നത്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കുന്നു, ഞാനൊരു സ്ഥലത്ത് വചനം പ്രസംഗിക്കുവാനായി ഇന്ത്യ വിട്ടൊരു രാജ്യത്ത് പോയി. ആ രാജ്യത്ത് ദൈവവചനം പ്രസംഗിക്കാൻ പോയപ്പോ സ്തോത്രം, അവിടെ നിന്ന് നൂറ് കിലോമീറ്റർ ദൂരെ ആ ആ രാജ്യത്ത് തന്നെ വേറൊരു സ്ഥലത്ത് പ്രസംഗിക്കാനായിട്ട് എന്നെ ഫോൺ ചെയ്തു. ആമി അന്ന് എന്നെ കൊണ്ടുപോകാൻ അവിടെ നിന്ന് വരേണ്ട വണ്ടി വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയി പോയി. മീറ്റിങ്ങിന് സമയമാകുന്നു. സംഘാടകരെന്നോട് ആവശ്യപ്പെട്ടു, ആമി ബ്രദർ ടാക്സിയിൽ അങ്ങ് വരാമോ? ജീസസ്. ഞാൻ ടാക്സി സ്റ്റാൻഡിൽ ചെന്നു. ഒരു ബ്രീഫ് കേസ് എൻ്റെ കയ്യിലുണ്ട്. ഹല്ലേലൂയ. ഞാൻ ടാക്സിയിൽ കയറി. ആ അഞ്ച് നാല് പേര് ആ ടാക്സിയിലുണ്ട്. അഞ്ചാമത്തെ ആൾ ഞാനാണ്. ഹല്ലേലൂയ. ടാക്സിയിൽ കയറി ഇരുന്നപ്പോൾ മുതൽ എൻ്റെ ആമി വയറിനകത്ത് ഭയങ്കര അസ്വസ്ഥത. എന്തോ സംഭവിച്ചു. എനിക്ക് പെട്ടെന്നൊരു കോള കുടിക്കണമെന്ന് തോന്നി. ജീസസ്. ഞാൻ ആ ടാക്സിയിൽ നിന്ന് ഇറങ്ങി. ഹല്ലേലൂയ. അടുത്തൊരാളൂടെ വന്ന് ആ ടാക്സി വിടും. ഹല്ലേലൂയ. ഞാൻ ആ ടാക്സിയിൽ നിന്ന് ഇറങ്ങി പോയി ഒരു കോള വാങ്ങിച്ചു. ഹല്ലേലൂയ. ആ ടാക്സി ഡ്രൈവർ എന്നെ കൈയോട്ട് വിളിച്ചു, വാ നീ ഇവിടെ വന്ന വണ്ടി വിടാം. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല. ഹല്ലേലൂയ. അല്ല എന്നെ അറബി കുറേ ചീത്ത വിളിച്ചു. ഹല്ലേലൂയ. എനിക്ക് അറബി അറിയാത്തത് കൊണ്ട് മനസ്സിലായില്ല. പക്ഷെ മുഖം കാണുമ്പോൾ അറിയാം അത് ചീത്തയാണ്. ഭാഷ അറിയത്തില്ലല്ലോ, മുഖം കാണുമ്പോൾ ചിലരൊക്കെ നോട്ടം കാണുമ്പോൾ അറിയാമല്ലോ നമ്മൾ. എൻ്റെ ദൈവമേ സ്തോത്രം. പോട്ടെ, ഞാനതൊന്നും പറയുന്നില്ല. ഹല്ലേലൂയ എന്ന് പറഞ്ഞ പോലെ ഹല്ലേലൂയ അവര് കർത്താവിന് സ്തോത്രം എന്നെ ആ ചീത്ത വിളിക്കുവാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നോക്കിയപ്പം എൻ്റെ ഇപ്പുറത്തിരുന്ന ആള് മാർബ്ലോ എന്ന് പറയുന്ന ആ കമ്പനിയുടെ ടീഷർട്ട് ഇട്ട, റെഡ് ആൻഡ് വൈറ്റ് കൊണ്ട് മാർബ്ലോ എന്ന് എഴുതിയ ആ ദൈവത്തിന് സ്തോത്രം ടീഷർട്ട് ഇട്ട ഒരാളാ വന്ന് കയറിയത്. അത് കഴിഞ്ഞ് ഒരാളുടെ വന്നാ വണ്ടി വിടും. അങ്ങനെ ആളെ ആളെന്നെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക. ചീത്ത കേൾക്കത്തില്ലല്ലോ, ഹല്ലേലൂയ, കാണത്തുമില്ലല്ലോ. അത് ഇച്ചിരി കഴിയുമ്പോൾ പച്ചയിൽ വൈറ്റ് കുത്ത് ടീഷർട്ട് ഇട്ട ഒരാള് വന്ന് കയറി വണ്ടി വിട്ടു. പോകാൻ നേരത്തും അയാൾ എൻ്റെ അടുക്ക കൂടെ വന്ന് ചീത്ത വിളിച്ചാ പോയി. സ്തോത്രം. എന്ത് ചെയ്യാൻ പറ്റൂ? സ്തോത്രം. അയാളെ വണ്ടി പോയി, എൻ്റെ അസ്വസ്ഥത മാറി, ഞാൻ അടുത്ത വണ്ടിയെ കയറി.
രണ്ട് മിനിറ്റ് കൊണ്ട് അടുത്ത വണ്ടിയും വിട്ടു. പെട്ടെന്ന് വേറൊരു സ്ഥലത്ത് നിന്ന് വന്ന ടാക്സി നാളെല്ലാം കൂടെ ഇറങ്ങി ഇങ്ങോട്ട് ഇടിച്ച് കയറി പെട്ടെന്ന് വിട്ടു. ഹല്ലേലൂയ. അമ്മേ, അത് സ്തോത്രം. ഇത് മുമ്പത്തെ ചെറിയ വണ്ടിയാണ്, മറ്റേ ഇച്ചിരി വലിയ വണ്ടിയായിരുന്നു. അല്ലെ, എനിക്ക് നല്ലതായിട്ട് ഇരുന്ന് പോകാനൊക്കെ നല്ല സൗകര്യമുണ്ട്. വണ്ടിയിൽ പോയി ഞാൻ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് പത്ത് കിലോമീറ്റർ ദൂരെ എത്തിയപ്പോൾ റോഡെല്ലാം ബ്ലോക്കായി പോയി. ഹല്ലേലൂയ. ബ്ലോക്കായി പോയപ്പം കർത്താവിന് സ്തോത്രം, ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയോട് ഈ ഡ്രൈവർ ചോദിച്ചു, എന്നാ പറ്റുന്നു? ഒരു വണ്ടി കത്തിപ്പോയെന്നു. ഹല്ലേലൂയ. ടയർ വേസ്റ്റായിട്ട് ഓപ്പോസിറ്റ് ട്രാക്കിൽ ചെന്നൊരു വണ്ടിയുടെ കീഴെ ചെന്ന് കയറിപ്പോയി, രണ്ട് വണ്ടിയും കത്തിപ്പോയി. ഹല്ലേലൂയ. പ്രിയരെ, ഞാനൊന്ന് നോക്കി, ഈ വണ്ടി ചിറക് ഇഴഞ്ഞു നീങ്ങുമ്പോൾ ആംബുലൻസ് വന്ന് ചുറ്റും കൂടി. അങ്ങനെ അവിടെ ആംബുലൻസ് വന്ന് ചുറ്റും കൂടി ഒരു ആംബുലൻസിലുള്ള ആളിനെ കയറ്റിക്കൊണ്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ അടുത്ത ബോഡി ഇങ്ങോട്ട് ഇറക്കുക. മാർബിളോടെ ടീഷർട്ട് ഇട്ടവന്റെ കത്തിയ ബോഡി. ഞാൻ ഇരുന്ന സീറ്റാ. എൻ്റെ അകത്ത് ചുമ്മാ ഒരു അസ്വസ്ഥത, മനുഷ്യർ തന്നതല്ല, ദൈവം തന്നതാ. ഇറങ്ങാൻ അമ്മ ദൂത് ശ്രദ്ധിക്കണം, സംഭവിപ്പാൻ പോകുന്ന സകലത്തിൽ നിന്ന് ഒഴിയാൻ. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നൊരു ദൂത് നിന്നോട് പറയാം, ഈ ദിവസങ്ങളിൽ നീ ചിലതിനെ ഒഴിയും, നിനക്കെതിരെ വരുന്ന ചിലത് ഒഴിഞ്ഞു പോ. വിശ്വാസമുള്ളവരെ ആമീൻ പറയാവൂ. നിങ്ങളുടെ കൺമുമ്പിൽ നടന്നൊരു സംഭവം പറയട്ടെ. നിങ്ങളുടെ കൺമുമ്പിൽ നടന്നൊരു സംഭവം. ഇച്ചിരി ദിവസങ്ങൾക്ക് മുമ്പ് ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് മുന്നൂറോളം പേരെയും കൊണ്ട് ആകാശത്തിലേക്ക് ഒരു പടുകുറ്റൻ ഫ്ലൈറ്റ് പറന്നു പൊങ്ങി. അടുത്ത മൂന്ന് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും കഴിയുമ്പോൾ ദുബായിയുടെ മണ്ണിലേക്ക് ആ ഫ്ലൈറ്റ് ചിറക് വിരിച്ചിറങ്ങും. ജീസസ് ആമി. ഒരു മിനിറ്റിൽ ധാരാളം ഫ്ലൈറ്റുകൾ ഇറങ്ങുകയും പൊങ്ങുകയും ചെയ്യുന്ന എയർപോർട്ടാണ് ദുബായ് എയർപോർട്ട്. ഫ്ലൈറ്റ് താഴോട്ട് ലാൻഡ് ചെയ്തു. ദൈവത്തിന് സ്തോത്രം. അതിന്റെ ടയർ ആമി ദൈവത്തിന് സ്തോത്രം കറക്റ്റ് സ്റ്റേബിളായിട്ട് നിൽക്കാഞ്ഞത് കൊണ്ട് ആമി അതിന്റെ ചിറകുകൾ താഴെ സ്പർശിച്ചു. നിങ്ങൾക്കറിയാമോ, അതിനകത്തെ വീഡിയോ ക്ലിപ്പ് കണ്ടിട്ടുള്ളവരോട് ചോദിക്കണം. ആമി ആ ഫ്ലൈറ്റിന്റെ ഫ്രണ്ട് ഭാഗം, എഞ്ചിൻ ഭാഗം കത്തി പുകഞ്ഞ് ആമി സ്തോത്രം ആമി ഫസ്റ്റ് ക്ലാസ് ഇരിക്കുന്നിടത്താണ് ആദ്യം ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിൽ പോയവർ ഇരുന്നിടത്താണ് ആദ്യം പുകയാൻ തുടങ്ങിയത്. പുകയാൻ തുടങ്ങിയപ്പോ അതിനകത്ത് കേട്ട ആദ്യ ശബ്ദം അമ്മ അപ്പനെന്നൊന്നുമല്ല, വിളി ഹാലേലൂയ ഹാലേലൂയ. അത് കേട്ടറിയാം. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, കത്താൻ വരുന്ന തീയവരെ തടയാൻ ഹാലേലൂയയ്ക്ക് പറ്റും. നീ പറയുന്ന ഹാലേലൂയ ചിലര് കളിയാക്കുമ്പോൾ ഇങ്ങോട്ട് നോക്ക്, ഞാൻ ഇനി പറയട്ടെ, ദൂത് ശ്രദ്ധിച്ചു കേട്ടെ. അടുത്ത തൊണ്ണൂറ്റി മൂന്ന് സെക്കൻഡ് കൊണ്ട് സ്തോത്രം മുന്നൂറോളം യാത്രക്കാരെ ഫ്ലൈറ്റിൽ നിന്ന് വിജയകരമായി പുറത്തിറങ്ങി. ആ ഇറങ്ങിയ ഒരാളോട് ചോദിച്ചവൻ പറയും, പ്രാണനെ കരിക്കാൻ വന്ന തീയുടെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ കൽപ്പിച്ചവൻ അവൻ ഞാൻ വിളിക്കുന്ന ദൈവമാണ്. വിശ്വസിക്കാൻ കൃപ ലഭിച്ചവൻ ഒന്നിച്ചാമീൻ പറഞ്ഞാട്ട്. എനിക്ക് ദൈവാത്മാവിനോട് ദൂത് പറയാനുണ്ട്, സകലത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ.
എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യം തരുന്നു, നീ മുന്നോട്ട് പോകുമ്പോൾ പലതും നിനക്ക് നേരെ വേറെ വരാം. പക്ഷെ ആത്മാവ് പറയുന്നു ഒഴിയും ചിലത്. അതിന് നീ ചെയ്യേണ്ടത് നിന്റെ അകത്തെ ഉണർവ് കെടുത്തരുത്, നിന്റെ അകത്തെ ദൈവകൃപ കെടുത്തരുത്. പഴയ നിയമത്തിൽ പഴയ നിയമത്തിൽ വായിക്കുന്നൊരു വാക്യമുണ്ട്. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകത്തെ Exodus I mean chapter twelve, പന്ത്രണ്ടാം അധ്യായം, അതിനകത്തുനിന്ന് ഒരു വചനം നിങ്ങൾ അടിവരയിടേണ്ട വചനമാണ്. വചനം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം.
നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും.
അടുത്തത്
ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞു കടന്നു പോകും.
ഇങ്ങോട്ട് നോക്കി, കുടില് തൊട്ട് കൊട്ടാരം വരെ ആദ്യജാതനെ കൊയ്യാൻ അമി തമ്പുരാൻ തീരുമാനിച്ചു. സംഹാരകൻ താണ്ഡവ നൃത്തമാണ് ഇറങ്ങി. പക്ഷെ ഒരു കാര്യം, രക്തം കാണുമ്പോൾ ആ വീട്ടിൽ കയറാൻ പറ്റത്തില്ല, ഒഴിഞ്ഞു പൊക്കോണം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഒരേ ലൈനിലിരിക്കുന്ന ആറ് വീട്, ഹൗസ് നമ്പർ പതിമൂന്ന്, ഹൗസ് നമ്പർ പതിനാല്, ഹൗസ് നമ്പർ പതിനഞ്ച്, ഹൗസ് നമ്പർ പതിനാറ്. പതിമൂന്നിൽ കയറി ആദ്യജാതനെ വെട്ടി. അമി പതിനാലിൽ കയറാൻ ചെന്നപ്പോ പതിനാലിൽ രക്തം നിൽക്കുക. എടാ, കുഞ്ഞാടിന്റെ രക്തത്തിന് ഇത്ര ശക്തിയുണ്ടെങ്കിൽ സാക്ഷാൽ രക്തമായവന്റെ രക്തം നിന്റെ വീടിന്റെ മേൽ പതിച്ചാൽ, ഓ വിശ്വസിക്കുന്നവരൊക്കെ ആമേൻ പറയാ. ഇന്ന് പകൽ പലതും നിന്റെ വീട്ടിൽ ഒഴിയാൻ കാരണം നിന്റെ മിടുക്കല്ല, നിന്റെ വീടിന് മേൽ കിടക്കുന്ന രക്തമാ. ഓ ഹോ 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 ഹോ. മനസ്സിലാക്കാൻ കൃപ ലഭിക്കുന്നവർ നല്ല ആമേൻ പറയണം. എനിക്കറിയത്തില്ല, എന്നോട് ദൈവാത്മാവ് പറഞ്ഞു, ഈ ദിവസങ്ങളിൽ നിനക്കെതിരെ വരുന്ന ചില ആഭിചാരങ്ങൾ ഒഴിയും. നിന്റെ കൂടാരത്തിന് നേരെ ചിലരയച്ച ദുഷ്ടമന്ത്രങ്ങൾ ഒഴിഞ്ഞു പോകും. പ്രാണന് നേരെ വരുന്ന വാളുകൾ ഒഴിയും. കണ്ണിൽ കൊള്ളേണ്ടത് പുരിയത്ത് കൊണ്ട് മാറും. എനിക്കറിയത്തില്ല, യേശു വിളിച്ചു പറയുന്നു, ചിലതൊക്കെ ഒഴിയട്ടെ. ശ്രദ്ധിച്ചു കേട്ടെ, ഞാൻ രക്തത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് ഞാൻ എത്രയോ വട്ടം പ്രസംഗിച്ചതാ. സ്തോത്രം. എന്ന ഒറ്റ കാര്യം മാത്രം പറയാം, ഇന്നും ആ രക്തത്തിന് ശക്തിയുണ്ട്. ഞാൻ പ്രസംഗിക്കുന്ന രക്തത്തിന് ഇന്നും ഏത് ബ്ലഡ് ബാങ്കിൽ ചെന്ന് ബ്ലഡ് വാങ്ങിച്ചാലും ആ ബ്ലഡിന് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് വർഷമായിട്ടും എക്സ്പയറി ആകാത്ത ഒറ്റ ബ്ലഡേ ഉള്ളൂ, അത് യേശുവിന്റെ രക്തമാ. ബൈബിൾ ഭാഷ ഇന്നും നിനക്ക് വേണ്ടി ഈ രക്തം ഗുണകരമായി സംസാരിക്കും. ശ്രദ്ധിച്ചു കേട്ടെ, ഹല്ലേലൂയ. ഇന്ന് കൈ കൊടുത്തേച്ച് പറ, ചിലതൊക്കെ ഒഴിഞ്ഞു പോകാൻ പോവാന്ന് പറ. ഞാൻ എനിക്കറിയത്തില്ല, കർത്താവ് പറയാം, നിന്നോട് മല്ല് കെട്ടുന്ന ചിലത് ഇന്ന് ഒഴിഞ്ഞു പോകും, നിന്നെ വെല്ലുവിളിക്കുന്ന ചിലത് ഒഴിഞ്ഞു പോകും. നനയാത്ത നേരത്ത് നിനക്കെതിരെ വേവി എതിരെ വരുന്ന സങ്കീർത്തനത്തിൽ നിന്ന് ഒരു വാക്യം, സങ്കീർത്തനത്തിൽ നിന്ന് ഒരു വാക്യം പെട്ടെന്ന് വായിക്കണേ. അമ്പത്തിയേഴാം സങ്കീർത്തനം അതിന്റെ ഒന്നാമത്തെ വാക്യം വളരെ നല്ല സങ്കീർത്തനമാണ്. അമ്പത്തിയേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം.
ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ,
ദൈവമേ എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു,
എന്നോട് കൃപയുണ്ടാകണമേ. ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതേ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം
ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം.
ഞാൻ നിന്റെ ചിറകിനുള്ളിൽ ശരണം പ്രാപിക്കുന്നു.
എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നിനക്കാപത്ത് വരുമ്പോ ചിറകു വിരിച്ച് കാക്കുന്ന ദൈവം. വിശ്വസിക്കുന്നവർ നല്ല രാമീം പറഞ്ഞാൽ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പറയാമോ? അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും ആ അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ പാർക്കുകയും ചെയ്യുന്നവൻ. പിന്നെ യഹോവയെ കുറിച്ച് അവന്റെ സങ്കേതവും കോട്ടയും. ആ അടുത്തത് ആ അവൻ നിന്നെ വേട്ടക്കാരന്റെ കണിയിൽ നിന്നും മഹാമാരിയിൽ വിടുവിക്കുന്നു. പിന്നെ തന്റെ തൂവല് കൊണ്ട് അവൻ നിന്നെ മറയ്ക്കുന്നു. പിടികിട്ടിയോ എന്ന് പറഞ്ഞാ അമ്മി, ഇത് തള്ളക്കോഴിയാൻ കുഞ്ഞുകോഴിയാൻ പഠിച്ചാലേ ഇത് മനസ്സിലാത്തുള്ളൂ. അറിയത്തില്ലയോ? കോഴിയെ മുട്ടയൊക്കെ പറക്കി കോഴിയുടെ കീഴിൽ വെച്ച് അമ്മി നിങ്ങൾ നോക്കി കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കും. വിരിച്ചിറക്കുമ്പം ഹല്ലേലൂയ അമ്മി കോഴിക്കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് വെളിയിറക്കത്തില്ല. ഇറക്കുവോ? ഇറക്കുവോ അമ്മേ? എന്നെ ഇറക്കാത്തെ പരുന്ത് ഇവൻ നോക്കി നടക്കുക. പക്ഷേ നമ്മൾ കാണുന്നതിനെ പരുന്തിനെ ആര് കാണും? തള്ളക്കോഴി കാണും. പരുന്ത് വരുന്ന കാണുമ്പോ എന്ന് എന്തറിയാമോ? ഈ കോഴി ഇങ്ങനെ ചിറകങ്ങോട്ട് വിടർത്തിക്കൊടുക്കും. ചിലത് കയറുകയില്ല, അവനെ കൊണ്ടുപോവുകയും ചെയ്യും. കഴിഞ്ഞ ആഴ്ച രക്ഷിക്കപ്പെടുന്നു, സഭയിൽ നിൽക്കുന്നു, ബിയർ അടിച്ച് ബാറിൽ നിൽക്കുന്നു, കൊണ്ടുപോയി അവൻ അപ്പളെ കൊണ്ടു. അതാണ് അതിന്റെ അർത്ഥം. പിന്നെ വിടർന്ന ചിറകിനടയിലോട്ട് ചില കോഴിക്കുഞ്ഞ് കയറി വെച്ച് തല ചിറകിനടക്കോട് വെടിലോട്ടിട്ട് ഓ എന്ന് പറഞ്ഞാ എടാ പരുന്തേ നീ എന്നാ ചെയ്യും? ആ ഞങ്ങൾ ആ കൂട്ടത്തിലാ. അത്യുന്നതന്റെ മറവിലോട്ട് മറഞ്ഞച്ച് കോട്ടയത്തെ പിശാചേ നീ എന്നാ ചെയ്യും? നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നെ മറയ്ക്കുന്നൊരു മറവല്ല. ഓ എനിക്കറിയത്തില്ല, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഒരു ഭക്തൻ വിശ്വസിക്കണം. ആപത്തൊഴിയും, അനർത്ഥം ഒഴിയും, കടം ഒഴിയും, രോഗം ഒഴിയും. നിന്റെ മനസ്സിൽ പറയണം, എന്റെ അകത്ത് വ്യാപരിക്കുന്ന ഉണർവ് കൊണ്ട് ചില ഒഴിയാൻ പോവുക, ചില വീട് തന്നെ തടസ്സം നിൽക്കുന്ന ഒഴിയും. ഒരു വാക്യം പറയാമോ? ആമേൻ. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ എന്നതിന്റെ അർത്ഥം. ഈ കല്ലേൽ തട്ടി എത്രയോ വട്ടം നമ്മൾ കാല് മുറിഞ്ഞിട്ടുണ്ടല്ലേ? ഞാൻ എൻ്റെ പയ്യനെ കണ്ടു, പതിനാറ് കൊത്തിക്കട്ട. പണ്ടൊക്കെ എൻ്റെ എന്റെയൊക്കെ നഹ ഇളകി പോയിട്ടുണ്ട്. ഈ ഇളകി പോകുമ്പോൾ അവിടെ അങ്ങ് ഇരുന്ന്, പിന്നെ അന്നത്തെ വലിയ പ്രയോഗമാണ് പെരുമലത്തല മണപ്പിക്കുക, സ്തോത്രം, കമ്മ്യൂണിസ്റ്റല പിഴിഞ്ഞൊഴിക്കുക. ഇപ്പോഴൊക്കെ ഒഴിച്ചാൽ വിവരം അറിയും. ബ്രദർ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നാളെ പോയി ഒഴിക്കുകയൊന്നും ചെയ്യരുത്. അത് അന്നത്തെ യുഗം, ഇത് ഇന്നത്തെ യുഗം. ഹല്ലേലൂയ. ഇന്ന് മൊത്തം വിഷമാ, തിന്നുന്ന കാബേജ് വരെ വിഷമാ. പോട്ടെ, നല്ലാന്ന് പറഞ്ഞ് തിന്നുവാ, പക്ഷെ എന്തുവാന്ന് അറിഞ്ഞു വേണം തിന്നാൻ. പോട്ടെ, അതൊക്കെ ഞാൻ വിടുക. ഹല്ലേലൂയ, സ്തോത്രം. ശ്രദ്ധിക്കണേ. ഹല്ലേലൂയ. അമ്മി ഇവിടെ എഴുതിയിരിക്കുക, നിന്റെ കാൽ കല്ലിൽ തട്ടി പോത്തില്ലെന്ന് പറഞ്ഞോ, ഒന്നി കല്ലവിടെ കാണത്തില്ല, അല്ലെ കല്ലിന് നീ ഒഴിഞ്ഞു പോകും. അവിടൊക്കെ ദൂത് പറയണം, ഒരായിരം ദൂത് അവിടെ പറയാനുണ്ട്. എന്താ കല്ലെന്നറിയോ? പ്രാർത്ഥിക്കുന്ന നിനക്ക് ഇടർച്ചക്കല്ലും തടങ്കൽ പാറയുമായി ചിലരെടുത്തു വെച്ച കല്ലുകളെ നീ ഒഴിയും.
മോളുടെ പേരെന്തുവാ?
എന്നാ.
ജീസസ്. സിസ്റ്ററെ, കർത്താവ് എന്നോട് പറയുന്നു, എനിക്കിതൊന്നും അറിയത്തില്ല. ഗ്ലോറി. എന്നോട് യേശു പറയുക, ഈ കുഞ്ഞ് സൗഖ്യമാവും. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ എൻ്റെ കണ്ണിനൊരു പ്രശ്നമുണ്ടെന്ന്. അങ്ങനല്ലേ പറഞ്ഞേ?
അതെ അതെ, ജനിച്ചപ്പം തൊട്ടേ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒമ്പത് വയസ്സ് വരെ കണ്ണാടി വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുമ്പോൾ തീരുമാനിക്കുക എന്നാ ചെയ്യണമെന്ന്. ഗ്ലോറി. ഇതിവർക്ക് മാത്രം അറിയാം. പക്ഷെ ദൈവം എന്നോട് പറഞ്ഞു, ജീസസ് ഒരു ഏജ് കഴിയുമ്പോൾ ഒരു കാര്യം ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് പകൽ ക്യാൻസൽ ആവുക. ദൈവാത്മാവിനൊന്നും മറവല്ല. നീ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഷീറ്റിൽ എഴുതി വെച്ചേക്കുന്നത് വരെ കർത്താവ് സ്വപ്നത്തിലും ദർശനത്തിലും വെളിപ്പെടുത്തി തരും. മുഴുവൻ പേരെ കൈ കൊണ്ട് നീട്ടിക്ക്. ഇപ്പൊ എത്ര വയസ്സുണ്ട് കുഞ്ഞിന്?
ആറ് വയസ്സ്.
ആറ് വയസ്സ്. ഒമ്പതാമത്തെ വയസ്സിൽ ഡോക്ടർ വേണമെന്ന് പറയുന്ന ചികിത്സ ആറാമത്തെ വയസ്സിൽ ഫ്രീ ആയിട്ട് കർത്താവ് ചെയ്യുക. മുഴുവൻ പേരിനെ കൈ ഇങ്ങോട്ട് നീട്ടിക്കുക. ഞങ്ങളുടെ യേശുവേ, ഞങ്ങൾ ഈ കുഞ്ഞിനെ കൊണ്ട് അടുത്തു വരികയാ. In the name of Jesus, അങ്ങയുടെ ശക്തി ഇവിടെ ഇറങ്ങണമേ, അങ്ങയുടെ ശക്തി ഇവിടെ ഇറങ്ങണമേ. ഈ കുഞ്ഞിന്റെ കണ്ണ് സൗഖ്യമാകട്ടെ. ദൈവം പറഞ്ഞല്ലോ, യെസ്, ഇവൾ ലോകരാജ്യങ്ങളിൽ അറിയപ്പെടുന്നവളാകും. ടി വിയുടെ സ്ക്രീനുകളിൽ ഇവരുടെ ചിത്രം വെളിപ്പെട്ടുകൊണ്ടിരിക്കുമെന്ന് യേശുവിന്റെ നാമത്തിൽ അവിടെ ആമേ കണ്ണിനോട് പോരാടുന്ന അമ്മയുടെ ഉദരത്തിൽ വെച്ച് സംഭവിച്ച കേട് യേശുവിന്റെ ഹാ അമ്മയുടെ ഉദരത്തിൽ ഉരുവായിരുന്നപ്പോൾ ഇവർക്ക് മുമ്പിൽ വെളിപ്പെട്ട രണ്ട് പൈശാചിക കണ്ണുകൾ അമ്മയുടെ ഉദരത്തിൽ ഭീതി വെളിപ്പെടുത്തിയെങ്കിൽ ഇന്ന് പകൽ ആ കണ്ണിന്റെ പ്രവർത്തികളെ ക്യാൻസൽ ചെയ്ത് ഇവക്ക് പുതിയ രണ്ട് കണ്ണുണ്ടാക്കി കൊടുത്ത് ഇവളെ അത്ഭുതങ്ങളിലൂടെ നടത്തിയാട്ട് ഞങ്ങൾ ഇപ്പോൾ വ്യാപരിച്ച ദൈവശക്തി ഇവിടെ കണ്ണിൽ വ്യാപരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആന്റി സന്തോഷമായോ?
ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ കുഞ്ഞിന് ഇങ്ങനെ ഒരു സൗഖ്യം കിട്ടുവാണെങ്കിൽ അത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്താനാന്നും. ഇന്നലെ തന്നെ എൻ്റെ ഒരു കസിൻ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, ഇത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്താൻ, ഇത് കുഞ്ഞിന് വേണ്ടിയിട്ടല്ല, എനിക്കൊരു ടെസ്റ്റിമണി പറയാൻ എല്ലാവരുടെ മധ്യേ ദൈവത്തിന്റെ മഹത്വം കാണിച്ചു തന്നതാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോഴേ ദൈവത്തിന് അറിയായിരുന്നു ഈ കുഞ്ഞ് എൻ്റെ എൻ്റെ ഭൂമി വരും എന്നുള്ളതും അവളുടെ ഭാവി എന്തുവാ അത് നല്ല ദൈവത്തിന് അറിയാം. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ അങ്ങക്കെല്ലാം അറിയാം, ഇവളെ ഞാൻ അറിയുന്നതിനെക്കാട്ടിലും മുമ്പേ തന്നെ അങ്ങേക്ക് അറിയാമെന്ന്. അപ്പം you never do things that is not perfect, you do everything perfectly. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടാണ് എൻ്റെ ഈ കുഞ്ഞിനെ എനിക്ക് തന്നത്. അപ്പം തീർച്ചയായിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മെഡിക്കൽ സയൻസിന് അഗെയിൻസ്റ്റ് ആയിട്ടേ ഇത് വരത്തുള്ളൂ എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നിന്നത്. ഇവിടെ ഇങ്ങനെ പാസ്റ്റർ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ദൈവം സൗഖ്യമാക്കി ആക്കി കഴിഞ്ഞു, ആ ഒരു വിശ്വാസത്തിൽ തന്നെ നിന്നു. പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇത് വെളിപ്പെടുമോന്നൊന്നും ഞാൻ അറിയാതിരുന്നു. അതൊരു സർപ്രൈസ് ആയിരുന്നു എനിക്ക്. ഏ ഞാനിങ്ങനെ ഓരോരുത്തർക്ക് സൗഖ്യം വന്നപ്പോഴും ഞാനിങ്ങനെ ഓർത്തു, അയ്യോ ദൈവത്തിന് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു, ഞാൻ ടെസ്റ്റിമണി എപ്പം പറയും, എപ്പോഴായിരിക്കും അതൊരു വെളിപ്പെടുത്തുന്ന എപ്പോഴായിരിക്കും എന്നുള്ള വെയിറ്റിങ്ങിലായിരുന്നു. പക്ഷെ ചെയ്തെന്നുള്ള കാര്യം ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷെ ടെസ്റ്റിമണി ഇത്രയും പെട്ടെന്ന് ഇന്നലെ കണ്ണാടി വെച്ചു, ഇന്ന് തന്നെ ദൈവം എന്നെ ടെസ്റ്റിമണി ഗ്ലോറി. ഈ കുഞ്ഞ് ജനിക്കുമ്പോഴൊരു ടെസ്റ്റിമണി ആയിരുന്നു അത്. അപ്പൊ ഇതൊരു ടെസ്റ്റിമണി ആയിരിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇവളിലൂടെ ഞാൻ ഈ സ്റ്റേജ് ഞാൻ പറഞ്ഞു, എൻ്റെ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, ഞാനും കുഞ്ഞും കൂടെ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ഒരു സാക്ഷ്യം പറയുന്നുള്ളത് ഉണ്ടായിരുന്നു. ഏ അത് ഞാൻ വിശ്വസിച്ചിരുന്നു. അപ്പൊ ആ ദൈവം ആ വിശ്വാസം ഇത്ര പെട്ടെന്ന് ചെയ്തു തന്നതിന് ഗ്ലോറി, ഞാൻ ആ വലിയ നാമത്തിന് ഞാൻ ഗ്ലോറി കൊടുക്കും എല്ലാവരുടെയും മധ്യ തന്നെ. ഏ എൻ്റെ ഞങ്ങൾ സിംഗപ്പൂരിൽ നിന്നാണ് വരുന്നത്. അവിടുത്തെ പാസ്റ്റർ പറഞ്ഞിരുന്നു ഈ കുഞ്ഞിന് എന്നാ പേരിടുന്നത്, because she will become a പ്രവാചികയാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം മമ്മി എല്ലാം വേറെ പേരൊക്കെ ഇട്ടപ്പോൾ ഞാൻ പറയില്ല, ആ ഒരു പാസ്റ്ററിൻ്റെ പേരിൽ തന്നെ നിൽക്കട്ടെ, അത് ദൈവം പ്രവർത്തിച്ച പാസ്റ്ററിലൂടെ എന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിനൊരു പ്ലാനും പദ്ധതി ഈ കുഞ്ഞിന്മേലുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു, വിശ്വസിക്കുന്നു, എന്നും വിശ്വസിക്കും. ഏ അപ്പം ഇതിന് ഞാൻ ഗ്ലോറി അല്ല, ഞാൻ എന്തുമാത്രം ദൈവത്തെ സ്തുതിച്ചാൽ മതിയാവത്തില്ല ഞാൻ ഒരിക്കലും. ഏ ഈ കുഞ്ഞ് ഹൈഡിയിലൊക്കെ കിടന്ന കുഞ്ഞാ. അപ്പം ജോണ്ടിസ് ലെവലൊക്കെ കൂടുതലായിട്ട് വന്നപ്പോഴും എൻ്റെ പാസ്റ്റർ പറഞ്ഞു മൂന്നാമത്തെ ദിവസം ഈ കുഞ്ഞ് പെർഫെക്റ്റ് ആയിട്ട് വരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിവസം ആയപ്പോൾ ഞാൻ ഹൈഡിയിലോട്ട് കയറുമ്പോൾ ഞാൻ പാസ്റ്ററെ വിളിച്ച് പറഞ്ഞു, പാസ്റ്ററെ ഇതുപോലെ ഞാൻ കയറാൻ പോവാ, കുഞ്ഞിനെ ഞാൻ കാണാൻ പോവാ. ഏ പാസ്റ്റർ എനിക്ക് ഒരു വാക്ക് പറഞ്ഞു, മൂന്നാമത്തെ ദിവസം സൗഖ്യം കിട്ടുമെന്ന്. അപ്പം അവിടെ ചെല്ലുമ്പോൾ പാസ്റ്റർ പറഞ്ഞു, ലിജി ഒന്നിനും പേടിക്കേണ്ട, ലിജി കയറി ചെന്ന് കുഞ്ഞിനെ നോക്കിയോളാൻ പറഞ്ഞു. Because pre matured baby ഒക്കെ ആയോണ്ട് ഹൈഡിയിൽ ഇട്ടിരിക്കായിരുന്നു. ഞാൻ അവിടെ ചെന്ന് ഞാൻ നേഴ്സിനോട് ചോദിച്ചു, നേഴ്സ് എങ്ങനെയുണ്ട് കുഞ്ഞ്? She's all right, you can discharge her as soon as possible അങ്ങനെ പറഞ്ഞു. അപ്പം അന്നേ ഞാൻ ദൈവത്തിൻ്റെ മഹത്വം ഞാൻ കണ്ടതാ. അപ്പം ഈ ഒരു മഹത്വം ദൈവം എന്നെ ശക്തിപ്പെടുത്തി വിശ്വാസത്തോടെ എന്നെ ഇങ്ങനെ നയിക്കുമായിരുന്നു. ഏ അപ്പം ഇന്ന് ഇന്ന് ഈ പകൽക്കാലം ഞാൻ വിശ്വാസത്തോടെ വന്ന് ഞാൻ ഈ കുഞ്ഞിനെ കണ്ണാടി വെക്കത്തില്ല, ഏ വെക്കത്തില്ല വെക്കത്തില്ലെന്ന് പറഞ്ഞു വന്നു. ദൈവം അത് ഇത്ര പെട്ടെന്ന് ചെയ്തു തന്നു. അതിനായിട്ട് ഞാൻ ഗ്ലോറി ചെയ്തു.
Thank you. God bless you.
ഞങ്ങൾ പ്രസംഗിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നില്ലേ ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. Love you father. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തി, ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കാൻ കഴിയുന്ന ശക്തി ഇപ്പോൾ അവരിൽ വെളിപ്പെട്ടു വരട്ടെ. ചില കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കുന്ന ദുരാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. ഭയങ്കര അത്ഭുതം സംഭവിച്ചു തുടങ്ങട്ടെ. The name of Jesus. ഒരു ഹീലിംഗ് പവർ ഇപ്പോൾ വ്യാപരിക്കട്ടെ കർത്താവ്. കർത്താവെ, തകർക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ ഉയർത്തപ്പെട്ടു തുടങ്ങട്ടെ. ശൂന്യമാക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ പണിയപ്പെട്ടു തുടങ്ങട്ടെ. എല്ലാ ശാപങ്ങളും ഒഴിഞ്ഞു പോകട്ടെ. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നിവരെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും ഈ ടി വി പ്രോഗ്രാം നിങ്ങൾ കാണുക. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്കും ഈ ടി വി പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങൾക്കൊരു നല്ല ദിവസം വരുമ്പോൾ, ഒരു ബർത്ത്ഡേ വരുമ്പോൾ, ഒരു നല്ല ബിസിനസ് നടക്കുമ്പോൾ, നിങ്ങൾക്കൊരു പ്രത്യേക ദിവസം നിങ്ങളുടെ പേരിൽ ലോകം മൊത്തം യേശുവിനെ അറിയട്ടെ. ഈ ശുശ്രൂഷയിലൂടെ ജനലക്ഷങ്ങൾ വിടുവിക്കപ്പെടുന്നു. നിങ്ങൾക്കും അതിൽ പങ്കാളിയാകാം. നിങ്ങൾക്ക് ഒരു വീട്ടിൽ സുവിശേഷം പറയാൻ പോകാൻ നേരമില്ലാത്ത ആളാകാം. പക്ഷെ നിങ്ങൾ മനസ്സ് വെച്ചാൽ ലക്ഷങ്ങളെ യേശുവിലെത്തിക്കുവാൻ കഴിയും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോട്ടയത്ത് കെ പി എസ് മേനോൻ ഹാളിലുണ്ട്. ഞായറാഴ്ച മൂന്ന് സർവീസുണ്ട്. രാവിലെ എയ്റ്റ് ഓ ക്ലോക്കിനൊരു സർവീസുണ്ട്, ടെൻ ഓ ക്ലോക്കിനൊരു സർവീസുണ്ട്, വൈകിട്ട് ഫൈവ് ഓ ക്ലോക്ക് സർവീസുണ്ട്. കർത്താവ് ആയിരങ്ങളെ കൂട്ടി വരുത്തുന്നു. നമുക്ക് ഒരുമയോടെ കൈകോർക്കാം, ഒന്നിച്ച് കർത്താവിനെ വിളിക്കാം. നിങ്ങളുടെ വീട് സ്വർഗം ഇറങ്ങി പ്രസാദിക്കുന്ന ഭവനമാകട്ടെ. God bless you. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം.